അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരുപാട് സ്ത്രീകൾക്ക് സംശയമുള്ളൊരു കാര്യമാണ്. മുമ്പ് എനിക്കും ഈ ഒരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ മെൻസസുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങളാണ്. നമ്മൾ സ്ത്രീകൾ ഈ ഒരു പീരീഡ് സമയത്ത് ഒരുപാട് വേദന സഹിക്കുന്നുണ്ടല്ലേ? ഒരുപാട് ഒരുപാട് വേദന ഉള്ള സ്ത്രീകളുണ്ട്, ഒട്ടും വേദന ഇല്ലാത്ത സ്ത്രീകളുമുണ്ട്, സഹിക്കാൻ പറ്റുന്ന വേദനയുള്ള സ്ത്രീകളുണ്ട്. ചിലർക്ക് പനി വരും, ചിലർക്ക് വൊമിറ്റിംഗ് വരും. അങ്ങനെ ഓരോ സ്ത്രീകൾക്കും ഓരോ ഡിഫറെൻറ്റ് തരത്തിലാണ് ഈ ഒരു സംഭവം ഉണ്ടാവുക അല്ലേ? അപ്പോൾ പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ തുണിയൊക്കെ ആയിരുന്നു യൂസ് ചെയ്തിരുന്നത്. പക്ഷെ ഇപ്പോൾ ഒരുപാട് സംഭവങ്ങളൊക്കെ ലഭ്യമാണ്. പാഡാണെങ്കിലും മെൻസ്ട്രൽ കപ്പാണെങ്കിലും അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ. അപ്പോൾ ഒരുപാട് സ്ത്രീകൾക്കുള്ളൊരു സംശയമാണ്, ഇത് വെക്കുന്നത് കൊണ്ട് മതപരമായിട്ട് അല്ലെങ്കിൽ ദീനപരമായിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഹറാമാണോ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ ഞാൻ റിസർച്ച് ചെയ്തതിൽ എനിക്ക് കിട്ടിയൊരു ഉത്തരം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ തുണി വെക്കുകയാണെങ്കിലും അല്ലെങ്കിൽ പേഡ് വെക്കുകയാണെങ്കിലും ഒക്കെ എന്താ അതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് രക്തം പുറത്തേക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, പുറത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നതും ആ ഒരു ലക്ഷ്യം കൊണ്ട് തന്നെയല്ലേ. പക്ഷേ ഇതിൻ്റെ ഒരു മോശവശം എന്താണെന്ന് ചോദിച്ചാൽ, ചിലർ വിചാരിക്കും ഇസ്തിഹാളത്തെ സമയത്ത് ഇത് വെക്കാൻ വേണ്ടി പറ്റുമെന്ന്. അതായത് രോഗരക്തം വരാറുണ്ട് ചിലർക്ക്, മെൻസസ് കഴിഞ്ഞതിന് ശേഷവും വരാറുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് എന്തായാലും നോമ്പ് നോൽക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ ഇത് വെച്ചാൽ കുഴപ്പമില്ല എന്നാണ് ചിലരുടെ വിചാരം. പക്ഷെ അത് നമ്മൾ പറ്റില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ പേടോ തുണി എന്താണെന്ന് വെച്ചാൽ വെക്കുന്നതായിരിക്കും നല്ലത്. അല്ലാത്ത പക്ഷം മാത്രമേ ഈ ഒരു മെൻസസ് പീരീഡ് പീരീഡ് ആകുമ്പോൾ ആ ഒരു സമയത്ത് മാത്രമേ നമുക്ക് ഈ ഒരു മെൻസ്ട്രൽ കപ്പ് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. കാരണം പുറത്തുനിന്ന് എന്തെങ്കിലും ഒന്ന് അകത്തേക്ക് ഇൻസേർട്ട് ചെയ്യുമ്പോൾ നമ്മളെ നോമ്പ് മുറിയും. അപ്പോൾ ആ ഒരു ടൈമിൽ മാത്രമേ നമുക്ക് പറ്റില്ല. അല്ലാത്ത സമയം വെക്കുന്നത് islam ഇൽ യാതൊരു ഹറാമാണെന്നോ അല്ലെങ്കിൽ വിരോധം ഒന്നും പറയുന്നില്ല, ധൈര്യമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരുപാട് സ്ത്രീകൾ ഇത് വെച്ചതിന് ശേഷമുള്ളൊരു അനുഭവം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നല്ല കംഫേർട്ടാണ്, അല്ലെങ്കിൽ മെൻസസ് ഉണ്ടെന്ന് പോലും അറിയണില്ല, ഇത്രക്കാലം ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു പാഡൊക്കെ വെക്കുമ്പോൾ, ഇതിലോട്ട് മാറിയതിന് ശേഷം ഭയങ്കര കംഫർട്ടാണെന്ന് ഒരുപാട് സ്ത്രീകൾ പറയുന്നുണ്ട്. ചിലവർക്ക് ഇത് വെക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേടിയുള്ളവരുണ്ട്. അപ്പോൾ അങ്ങനത്തെവർക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ഇതിലോട്ട് മാറിക്കഴിഞ്ഞ് ഒരുപാട് എന്താ പറയുക നല്ലതാണ്. പിന്നെ ഉള്ളൊരു സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് യൂസ് ചെയ്യുമ്പോൾ ഇപ്പോൾ അത് ഏത് പാഡാണെങ്കിലും തുണിയാണെങ്കിലും എന്ത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ വൃത്തിയിൽ വേണം ആ ഒരു സമയത്ത് നമ്മൾ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് മെൻസ്ട്രൽ കപ്പാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് അതിൻ്റെതായ നിയമങ്ങൾ നല്ല രീതിയിൽ കഴുകുകയും ഒക്കെ ചെയ്ത് നല്ല എന്താ വൃത്തിയിൽ കൊണ്ട് നടന്നാൽ നമുക്ക് വേറെയുള്ള പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. പിന്നെ എനിക്ക് പറയാനുള്ളൊരു സംഭവമാണ്, നമ്മൾ മെൻസസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു സമയത്ത് നമുക്ക് നിസ്കരിക്കാൻ പാടില്ല, ഖുർആൻ പാരായണം ചെയ്യാൻ പാടില്ല. അത് വിചാരിച്ചിട്ട് നമ്മൾ തീരെ ഒന്നും ചെയ്യാതെ ആ ഒരു ഏഴ് ദിവസമോ അല്ലെങ്കിൽ എട്ട് ദിവസമോ ഒക്കെ നമ്മൾ വേറെല്ലാ ആക്ടിവിറ്റിയിലായിരിക്കും അല്ലേ, ഫോൺ നോക്കുക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പോൾ നമ്മളുടെ ഒരുപാട് എന്താ പറയുക ഈമാന് കുറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ആ ഒരു സമയത്ത് നമ്മൾ കൃത്യമായിട്ട് നല്ല രീതിയിൽ നമ്മുടെ ചിട്ട പോലെ തന്നെ എല്ലാം ചെയ്ത് നിസ്കരിക്കാനും ഖുർആൻ പാരായണമൊന്നും പറ്റില്ല, പക്ഷെ നമുക്ക് ഒരുപാട് ദിക്റുകൾ ചെല്ലാം അല്ലേ? അപ്പോൾ ആ ഒരു ടൈമൊന്നും നമ്മൾ വേസ്റ്റ് ചെയ്യാതെ ഒരുപാട് ഒരുപാട് ദിക്റുകളിൽ മുഴുകുകയും ഒക്കെ ചെയ്യണം. അപ്പോഴേ നമ്മൾ തിരിച്ച് നമ്മൾ കുളിച്ച് വൃത്തിയായി മെൻസസ് കഴിഞ്ഞ ശേഷവും നമുക്ക് നമ്മൾ ആ ഒരു ചിട്ടയോട് തന്നെ പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് പേരിൽ കണ്ടിട്ടുള്ളതാണ്, ആ ഒരു സമയത്ത് എന്ത് പറയുക, നമ്മൾ ഈമാന് വളരെ കുറയും. അപ്പോൾ പിന്നീട് നമ്മൾ പീരീഡ്സ് നിന്നതിന് ശേഷവും നമുക്ക് നിസ്കരിക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും ഒരു താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ മാക്സിമം ഒരു ഏഴ് ദിവസം എട്ട് ദിവസമാണെങ്കിൽ പോലും നമ്മൾ ഒരുപാട് ഖുർആൻ പാരായണം കേൾക്കാൻ വേണ്ടിയിട്ടൊരു കുഴപ്പമില്ലല്ലോ, നമുക്ക് കേൾക്കാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ ആ ദിക്റുകൾ ഒരുപാട് വർദ്ധിപ്പിക്കുക, ഒരുപാട് ചെല്ലുക, ഇത്ര ദിക്റ് ഞാൻ ഈ ഒരു ഏഴ് ദിവസം കൊണ്ട് തീർക്കും എന്നൊക്കെ ലക്ഷ്യമിട്ടിട്ട് ചെല്ലുമ്പോൾ നമുക്കൊരുപാട് ഹാപ്പിനെസ് ആയിരിക്കും. അത് കഴിഞ്ഞ് അത് കാണുമ്പോൾ നമ്മുടെ ഓരോ നിമിഷവും നമ്മൾ പ്രയോജനപ്പെടുത്തുക. എപ്പോഴാണ് നമ്മളെ മരണം നമുക്കറിയില്ല അല്ലേ? അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.